എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിൽ നിന്നൊരു വമ്പൻ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവിടെ വഖഫിന്റെ കൈവശമുള്ള ഭൂമികളിൽ 85% സർക്കാർ പിടിച്ചെടുക്കാൻ പോകുന്നു എന്നുള്ളൊരു വമ്പൻ റിപ്പോർട്ടാണ് ഉത്തർപ്രദേശിൽ നിന്ന് പുറത്തു വരുന്നത്. അപ്പോൾ യോഗി ഉത്തരവിട്ടിരിക്കുകയാണ്, 30 ദിവസത്തിനുള്ളിൽ ഈ വഖഫിന്റെ പക്കൽ നിന്ന് 85% ഭൂമികളും ഉടൻ തന്നെ പിടിച്ചെടുക്കണം. അതായത് ജില്ലാ തഹസിൽദാർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതെന്താണ് കാരണം എന്ന് വ്യക്തമായി പറഞ്ഞുതരാം. ഈ വഖഫിന്റെ പേരിലുള്ള ഭൂമികളിൽ അവർ 85% അവരുടെ ഭൂമി സർക്കാരിന്റെ ഭൂമി കയ്യേറിയതാണ്. അപ്പോൾ സർക്കാരിന്റെ ഭൂമി കയ്യേറി കഴിഞ്ഞാൽ അത് ആര് തന്നെ ആയാലും അത് അവിടെ എന്ത് ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ നടത്തി കഴിഞ്ഞാലും അത് ഇടിച്ച് നിരത്തി സർക്കാരിലേക്ക് പിടിച്ചെടുക്കേണ്ട ഇത് സുപ്രീം കോടതി വരെ പറഞ്ഞിട്ടുണ്ട്. അതായത് മുമ്പ് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യോഗി ബുൾഡോസർ ആക്ഷൻ UP-യിൽ പ്രയോഗിക്കുമ്പോൾ ആരും കോടതി പോലും ഒന്നും പറയുന്നില്ല. അത് കാരണം എന്താണെന്നറിയോ? മിക്ക ആൾക്കാരും ഈ ബുൾഡോസർ ആക്ഷൻ പ്രയോഗിക്കുന്ന ആൾക്കാർ മിക്ക ആൾക്കാരും സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ട്. അതേ സർക്കാർ ഭൂമിയിൽ എന്തെങ്കിലും ആരെന്ത് ചെയ്ത് കഴിഞ്ഞാൽ അത് സർക്കാരിന് പിടിച്ചെടുക്കാം. അപ്പോൾ സുപ്രീം കോടതിക്ക് പോലും ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഈയിടെ അടുത്തിടെ സംഭവം ഉണ്ടായിരുന്നു. അതായത് ദുർഗാപൂജയ്ക്ക് കല്ലെറിഞ്ഞ ഒരു വ്യക്തിയുടെ വീട് ബുൾഡോസർ വെച്ച് ഇടിച്ച് നിരത്തി. അപ്പോൾ കുറേ ആൾക്കാർ അവിടുത്തെ കുറേ സന്നദ്ധ സംഘടനയൊക്കെ ചേർന്ന് സുപ്രീം കോടതിയിൽ പോയി. അപ്പോൾ സുപ്രീം കോടതി ഒരു കാര്യം പറഞ്ഞു, എന്താണെന്നറിയോ? അതായത് എന്തെങ്കിലും ഇങ്ങനെ ഇടിച്ച് നിരത്തുമ്പോൾ ആദ്യം റവന്യൂ ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഇടിച്ച് നിരത്താൻ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ താൽക്കാലികമായി ഇത്തരത്തിലുള്ള ബുൾഡോസർ ആക്ഷൻ നിർത്തിവെച്ചിരുന്നു യോഗി. അതായത് ഇങ്ങനെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരും സ്ത്രീകളും കുട്ടികളൊക്കെ പീഡിപ്പിക്കുന്നവരെയൊക്കെ യോഗി അവരുടെ വീടുകളും പ്രോപ്പർട്ടീസൊക്കെ ബുൾഡോസർ വെച്ച് ഇടിച്ച് നിരത്തുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, റവന്യൂ ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള ആക്ഷൻ എടുക്കാവൂ എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് എന്താണെന്നറിയോ? അതായത് സുപ്രീം കോടതിക്ക് യോഗിയുടെ മൂക്ക് കയർ, അതായത് ബുൾഡോസറിന് ഫുൾ സ്റ്റോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ഈ അടുപ്പ് കൂട്ടി ചർച്ചക്കാരൊക്കെ 2-3 ദിവസമൊക്കെ ചർച്ച ചെയ്തിരുന്നു. എന്തിനാണെന്നറിയോ? അത് യോഗിക്ക് തിരിച്ചടി. ആക്ച്വലി എന്താ സംഭവിച്ചതെന്ന് പറയാം, അവർ ശരിക്കും മറച്ചു വെക്കുകയാണ്, കള്ളം പ്രചരിപ്പിക്കുകയാണ് ജനങ്ങളുടെ മുന്നിൽ. അതായത് പ്രോപ്പർ റവന്യൂ ഡീറ്റെയിൽസ് ഒക്കെ ഉള്ളവരുടെ ഭൂമി ഇടിച്ച് നിരത്തരുത്. നേരെ മറിച്ച് ഗവൺമെൻറ്റിൻ്റെ ഭൂമിയിൽ എന്തെങ്കിലും ആരെങ്കിലും ഇല്ലീഗൽ എൻക്രോച്ച്മെൻറ്റ് ആരെങ്കിലും നടത്തുകയാണെങ്കിൽ, എന്തെങ്കിലും ബിൽഡിംഗ് പണിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് ഇടിച്ച് നിരത്തണമെന്ന് സുപ്രീം കോടതിനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ബുൾഡോസർ ആക്ഷൻ പ്രയോഗിക്കുമ്പോൾ സുപ്രീം കോടതി പോലും ഒന്നും പറയാത്ത, ആർക്കും കോടതി പോയി കഴിഞ്ഞാൽ പോലും ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഗവൺമെൻറ് പ്രോപ്പർട്ടീസ് കയ്യേറിയിരിക്കുകയാണ്. അതുമാതിരി ഇവിടെ വഖഫിന്റെ കൈവശമുള്ള ഭൂമിയിൽ 85% ഇങ്ങനെ അനധികൃതമായി കയ്യേറിയ ഭൂമികളാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അത് 30 ദിവസത്തിനുള്ളിൽ പിടിച്ചെടുക്കാൻ yogi adithyanath ഉത്തരവിട്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ജില്ലാ തഹസിൽദാർമാർക്ക് നിർദ്ദേശം നൽകിയത്രേ. 30 ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഇവന്മാരുടെ 80% പ്രോപ്പർട്ടീസും സർക്കാർ കണ്ടുകെട്ടാൻ പോവുകയാണ്. അപ്പോൾ ഇതിന് യോഗിയെ പ്രേരിപ്പിച്ച ഒരു ഘടകമുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് ഇങ്ങനെ കടുത്ത നടപടികളിലേക്ക് പോകാൻ വേണ്ടി യോഗിയെ പ്രേരിപ്പിച്ച ഒരു ഘടകം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഏകദേശം ഒന്നര മാസം മുന്നേ വാരണാസിയിൽ നിന്നൊരു 10 കിലോമീറ്റർ അകലെ ഉദയ് പ്രതാപ് സിംഗ് എന്ന് പറഞ്ഞൊരു കോളേജ് ഉണ്ടായിരുന്നു. 500 ഏക്കർ ഭൂമിയിൽ നിലനിൽക്കുന്ന ഒരു കോളേജായിരുന്നു. അതായത് 1902 മുതൽ ഈ കോളേജ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് കോളേജുണ്ട്, LKG തൊട്ടിട്ട് ഒരുപാട് കോളേജ്, അതിനകത്ത് എഞ്ചിനീയറിംഗ് കോളേജ് വരെ ഉണ്ട്. അപ്പോൾ ഈ 500 ഏക്കർ ഭൂമിയിൽ വഖഫ് ക്ലെയിം ഉന്നയിച്ചു. അവർ എങ്ങനെയാണ് ക്ലെയിം ഉന്നയിച്ചതെന്നറിയാം? അതായത് ഈ ഈ ഉദയ് പ്രതാപ് സിംഗ് കോളേജിന്റെ മതിലിന് തൊട്ടപ്പുറത്തായിട്ട് ഒരു മുസ്ലിം പള്ളി ഉണ്ടായിരുന്നു. മുസ്ലിം പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഖബർസ്ഥാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഖബർസ്ഥാൻ ഈ കോളേജിന് മതിലിനോട് ചേർന്നായിരുന്നു. അപ്പോൾ ഒരു വഖഫിലൊരു നിയമമുണ്ട്, ഈ ഖബർസ്ഥാൻ എവിടെയുണ്ടോ അപ്പോൾ അതിന് ചുറ്റുമുള്ള ഏക്കർ കണക്കിന് ഭൂമി, അതായത് അൺലിമിറ്റഡ് ഭൂമി വേണമെങ്കിൽ വഖഫിന് ക്ലെയിം ചെയ്യാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കോൺഗ്രസ് സർക്കാർ ചെയ്ത ചതിയാണ് ജനങ്ങളോട്, ഇന്ത്യയുടെ ജനങ്ങളോട് ചെയ്ത ചതിയാണ്. ഒരു ഖബർസ്ഥാൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ചുറ്റും ഏക്കർ കണക്കിന് ഭൂമി, അതായത് അൺലിമിറ്റഡ് ആയിട്ട് വേണമെങ്കിൽ ഇവർക്ക് ക്ലെയിം ചെയ്യാം, വഖഫിന് അത് ഏറ്റെടുക്കാം, വഖഫിന്റെ ഇതാണ് പറയാം. അങ്ങനെ ഇവർ ട്രൈ ചെയ്ത് നോക്കിയാണ്. അപ്പോൾ അവിടുത്തെ കോളേജ് അധികൃതരും കുട്ടികളൊക്കെ എന്ത് ചെയ്തെന്നറിയോ? യോഗി ആദിത്യനാഥിനെ നേരിട്ട് ബന്ധപ്പെട്ടു. ഉത്തർപ്രദേശിലൊരു കാര്യമുണ്ട്, അതായത് ഇങ്ങനെ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ടോപ്പിലുള്ള ആൾക്കാർക്ക് യോഗി ആദിത്യനാഥിനെ നേരിട്ട് ബന്ധപ്പെടാം, ഡയറക്റ്റ് ആക്സസ് ആണ്. അതായത് അവിടെ ഒരു മീഡിയേറ്ററിന്റെ ആവശ്യമില്ല, യോഗിയുടെ ഒരു PAയുടെ കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നേരിട്ട് ഫോൺ ചെയ്യാം. അപ്പോൾ ആ കോളേജ് അധികൃതരും കുട്ടികളൊക്കെ നേരിട്ട് യോഗി ആദിത്യനാഥിന് ഈ വിഷയം ഉന്നയിക്കുകയും ഈ യോഗി ആദിത്യനാഥ് എന്ത് പണിയെടുത്തെന്നറിയോ? അന്ന് വെരി നെക്സ്റ്റ് ഡേ, തൊട്ടടുത്ത ദിവസം തന്നെ ഉത്തർപ്രദേശിലെ എല്ലാ ജില്ലാ തഹസിൽദാർമാർക്കും ഒരു നിർദ്ദേശം കൊടുത്തു. എന്തെന്നറിയോ? ഈ UP-യിലെ വഖഫിന്റെ എല്ലാ ഡീറ്റെയിൽസും അളന്ന് തിട്ടപ്പെടുത്തി അതിന്റെ ഫുൾ ഡോക്യുമെൻറ്റ്സ് തന്റെ ടേബിൾ 30 ദിവസത്തിനകം വരണമെന്നും യോഗി ഉത്തരവിട്ടു. ഉത്തർപ്രദേശ് സുന്നി സെൻട്രൽ വഖഫ് ബോർഡാണ് ഈ ഉദയ് പ്രതാപ് സിംഗ് കോളേജിൽ അവകാശവാദം ഉന്നയിച്ചത്. അപ്പോൾ യോഗി ഉത്തരവിട്ടല്ലോ, അടുത്ത ദിവസം തന്നെ യോഗി ഉത്തരവിട്ടു എല്ലാ ജില്ലാ തഹസിൽമാരുടെ ഈ വഖഫിന്റെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്താൻ. യോഗി പറഞ്ഞു, നീ ഉദയ് പ്രതാപ് സിംഗ് കോളേജിൽ അവകാശവാദം ഉന്നയിച്ചില്ലേ, ഞാനൊന്ന് നിന്റെ ഭൂമിയൊക്കെ ഒന്ന് അളന്ന് തിട്ടപ്പെടുത്തട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം, പരിശോധിക്കാം എന്നൊക്കെ പറഞ്ഞു. തൊട്ടടുത്ത ദിവസം തന്നെ ആ ക്ലെയിം അവർ പിൻവലിച്ചു. ഇത് നമ്മുടെ ഭൂമിയല്ല, ഇത് സർക്കാർ ഭൂമിയാണ്, കോളേജിന്റെ ഭൂമിയാണെന്ന് പറഞ്ഞ് അതിൽ നിന്ന് അവർ തടി തപ്പി. പക്ഷേ യോഗി വിട്ടില്ല കേട്ടോ, യോഗി വിട്ടില്ല. യോഗി ആദ്യം ഉത്തരവിട്ടിരുന്നു 30 ദിവസത്തിനുള്ളിൽ സാധനം ഡീറ്റെയിൽസ് തന്റെ ടേബിളിൽ വരണമെന്ന്. ആ സാധനങ്ങളൊക്കെ ഓൾറെഡി എത്തിക്കഴിഞ്ഞു, യോഗിയുടെ ടേബിളിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് സർക്കാർ അധികൃതർക്കും യോഗിക്കും മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉത്തർപ്രദേശിൽ വഖഫിന്റെ കൈവശമുള്ള ഭൂമിയിൽ 80% ഇവർ സർക്കാർ ഭൂമി കയ്യേറിയതാണ്. അതായത് സർക്കാർ ഭൂമി കയ്യേറിയതെന്ന് വെച്ചാൽ വഖഫ് ചെയ്തതാണ്. ഇവർ വഖഫിൽ ഒരു ക്ലോസ് ഉണ്ട്, അതായത് വഖഫ് ബൈ യൂസർ എന്ന് പറയുന്നത്. അതായത് ഏതെങ്കിലും ഭൂമി, ഏതെങ്കിലും പ്രോപ്പർട്ടി, അത് ഏതെങ്കിലും ബിൽഡിങ്ങിലൊക്കെ ഈ മുസ്ലിംസ് താമസിച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസം താമസിച്ച് കഴിഞ്ഞാൽ ആ ഭൂമി അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടി, ആ ബിൽഡിങ് വേണമെങ്കിൽ അവിടെ താമസിച്ച ആൾക്ക് വേണമെങ്കിൽ വഖഫ് ചെയ്യാം. അങ്ങനെ കുറേ ഗവൺമെൻറ് പ്രോപ്പർട്ടീസ് പോലും ചെയ്തു എന്ന് പറഞ്ഞു ഉത്തർപ്രദേശ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു സിമ്പിൾ എക്സാമ്പിൾ ഞാൻ പറയാം. ഇവിടെ സാർ ഈ PWD guest house ഒക്കെ ഇല്ലേ, അവിടെ ആരെങ്കിലും ഒരാഴ്ച താമസിച്ചതിന് ശേഷം, ഏതെങ്കിലും മുസ്ലിം അവിടെ താമസിക്കുന്നു, ഒരാഴ്ച താമസിച്ചതിന് ശേഷം അത് അവർ വഖഫ് ചെയ്തു എന്ന് പറയുന്നു. അപ്പോൾ ആ PWD rest ഹൗസിലെ ഭൂമി, ആ കെട്ടിടം എല്ലാം വഖഫിന്റെ പേരിലായി. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ സർക്കാർ, കോൺഗ്രസ് സർക്കാർ ഇന്ത്യയിലെ ജനങ്ങളോട് ചെയ്ത ചതി എന്താണെന്ന്. ഈ കോൺഗ്രസ് സർക്കാരാണ് ഈ ചതി ജനങ്ങളോട് ചെയ്തത്. വെറുതെയല്ല നരേന്ദ്രമോദി സർക്കാർ എത്ര ശുഷ്കാന്തി കാണിക്കാത്ത ഈ ബില്ല് അധികം പാസ്സാക്കിയെടുക്കാൻ. എന്തിനാണ് JPCക്ക് വിട്ടേ?
മോദിക്കും ഇവർക്കൊക്കെ JPCക്ക് വിടാതെ തന്നെ പാസ്സാക്കി എടുത്തൂടെ? എന്തുകൊണ്ട് പാസ്സാക്കിയില്ല? എന്തുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ 2014 തൊട്ട് 2024 വരെ ഒന്നും ചെയ്തില്ല? ചെയ്യാൻ പാടില്ല. അതായത് നാലാൾ അറിയട്ടെ ഇത്തരം കാര്യങ്ങൾ, കോൺഗ്രസ് ജനങ്ങളോട് ചെയ്ത ചതി നാലാൾ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നരേന്ദ്രമോദി സർക്കാർ മിണ്ടാതിരുന്നത്. ഒരു തെറ്റുമില്ല കേട്ടോ. ഇത്തരത്തിൽ ചെയ്ത കൊടും ചതി, കൊടും ചതി എന്നല്ല ഇതിന് പറയാൻ വേറെ വാക്കുകൾ എനിക്ക് അറിയില്ല. കൊടും ചതിയാണ് ജനങ്ങളോട് കോൺഗ്രസ് ചെയ്തത്. എന്നിട്ടും ഇവിടെ ഈ VD സതീശനും ഹൈബീഡിനെ പോലത്തെ നാറികൾ വന്നിട്ട് മുനമ്പത്തെ പാവപ്പെട്ട ആൾക്കാരെ സമരപ്പന്തൽ വന്നിട്ട് പറയുന്നത് ഇത് തീർക്കാൻ ഞങ്ങൾക്ക് വെറും 10 മിനിറ്റ് മതിയെന്ന്. 10 മിനിറ്റ് ഈ ജനങ്ങളോട് ചെയ്ത ചതി, കൊടും ചതി, ഇത്തരത്തിൽ എന്താ പറയുക, വഖഫ് ബൈ യൂസർ, പിന്നെ ഈ ഖബർസ്ഥാനോട് ചേർന്ന കാര്യങ്ങൾ, ഇതൊക്കെ അവസാനമായി അമെൻഡ് ചെയ്തത് 2013-ലാണ്. അത് ഈ മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ രണ്ടാം UPA സർക്കാരിൻ്റെ അവസാനത്തെ കാലത്താണ് കുറേ കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ചത്. ഇത്തരത്തിലല്ലേ ഒരു നിയമം വേണ്ട. അതായത് ഇത് ഇന്ത്യയിലെ സുപ്രീം കോടതിക്കും മുകളിലായിട്ട് പ്രതിഷ്ഠിച്ചത് ആരാണ്? ഇവിടുത്തെ കോൺഗ്രസ് സർക്കാർ. എന്നിട്ടാണ് ഇവർ ഈ സമരപ്പന്തലിലൊക്കെ വന്നിട്ട് ആകെ ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നത്. എന്തിനാലും ഉത്തർപ്രദേശ് യോഗി കാണിച്ചെന്നു, ആമ്പിള്ളേരോട് കളിച്ചു കഴിഞ്ഞാൽ വഖഫിനെ കണ്ടം വഴി ഓടിക്കാം, നെഞ്ചും വിരിച്ചു കഴിഞ്ഞാൽ ഇവന്മാർ കണ്ടം വഴി ഓടുന്ന ഉത്തർപ്രദേശിൽ നിന്ന് കാണിച്ചെന്ന് yogi adithyanath. 30 ദിവസത്തിനുള്ളിൽ ഇവന്മാരുടെ പ്രോപ്പർട്ടി ഫുൾ അറ്റാച്ച് ചെയ്യാൻ പോകണം. 80% പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യാൻ പോകണം. ഒന്ന് ആലോചിച്ചൊക്കെ, കഴിഞ്ഞ ഇന്ത്യയിൽ ഇന്ത്യൻ ആർമിയും റെയിൽവേയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂമി ഓൺ ചെയ്യുന്നത് വഖഫ് ബോർഡാണ്. വഖഫ് ബോർഡ് അത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത് ഉത്തർപ്രദേശിലാണ്. അപ്പോൾ ആ ഉത്തർപ്രദേശിൽ നിന്ന് ഇവരുടെ 80% ഭൂമിയും ഗവൺമെൻറ് അറ്റാച്ച് ചെയ്യാൻ പോവാണ്. എന്താണ്? ഗവൺമെൻറ് ഭൂമി കയ്യേറിയോണ്ടാണ്. ബാക്കി വരുന്ന 20% ഭൂമി എങ്ങനെയായിരിക്കും അറിയോ? അത് ചിലപ്പം വേണമെങ്കിൽ എനിമി പ്രോപ്പർട്ടി ആക്ട് ഉപയോഗിച്ച് അതിലൊരു 10% ഭൂമി വേണമെങ്കിലും സർക്കാരിന് പിടിച്ചെടുക്കാം. അതായത് പാകിസ്ഥാനിലേക്ക് ശത്രു രാജ്യത്തേക്ക് പോയ ആൾക്കാർ ഇവിടെ ഉപേക്ഷിച്ച സ്വത്തുക്കൾ വേണമെങ്കിൽ കണ്ട് കെട്ടാം. അതായത് എനിമി പ്രോപ്പർട്ടി ആക്ട് വെച്ചിട്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശ് എന്നല്ല, ഇന്ത്യയിൽ മൊത്തം നോക്കുകയാണെങ്കിൽ വഖഫിൻ്റെ കയ്യിലുള്ള ഒരു 90% ഭൂമിയും വേണമെങ്കിൽ സർക്കാരിന് അതത് സംസ്ഥാനങ്ങൾക്ക് പിടിച്ചെടുക്കാം. ഇപ്പോൾ അത് തന്നെയാണ് yogi adithyanath ചെയ്തത്. 80% ഭൂമി സർക്കാരിൻ്റെ ആ ഭൂമി ഉത്തർപ്രദേശ് സർക്കാർ പിടിച്ചെടുക്കും. ബാക്കി 20% ശരിക്കും അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരു 10% എനിമി പ്രോപ്പർട്ടി ആക്ടിൻ്റെ അണ്ടറിൽ വരുന്നതായിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതായത് നട്ടെല്ലുള്ള ഭരണാധികാരി ഉണ്ടെങ്കിൽ ഇവന്മാർക്ക് വഖഫിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, കണ്ടം വഴി ഓടിക്കാൻ പറ്റും. അതായത് ഇവരൊരു ഉഡായിപ്പ് സെറ്റപ്പാണ്, കുറച്ച് സുഡാപ്പികൾ ചേർന്ന് നടത്തുന്ന ഒരു ഉഡായിപ്പ് സെറ്റപ്പാണ്. അപ്പോൾ ഇവർ ഇന്ത്യയിലെ മൊത്തം മുസ്ലിങ്ങളെ സംരക്ഷണം ഏറ്റെടുക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ അവർ പ്രസൻറ്റ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇത് കുറച്ച് ആൾക്കാർ നടക്കുന്ന ഒരു ഉഡായിപ്പ് സെറ്റപ്പാണ്. അത് yogi adithyanath അത് വെച്ച് പൊറുപ്പിക്കില്ല എന്നല്ലാതെ ഒരു സംശയം വേണ്ട. 30 ദിവസത്തിനുള്ളിൽ ഈ സംഭവം നടന്നിരിക്കും. ഇവന്മാരുടെ കയ്യിലെ ഭൂമികളിലൊക്കെ പെട്ടെന്ന് അറ്റാച്ച് ചെയ്യും. കാരണം വെച്ചാൽ അത്രയും നല്ല സോളിഡ് പ്രൂഫ് യോഗിയുടെ ടേബിളുണ്ട്. അത്രയും കോൺഫിഡൻസോട് കൂടിയാണ് yogi adithyanath ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതായത് എല്ലാം അളന്ന് തിട്ടപ്പെടുത്തി തഹസിൽദാർമാർ അവരുടെ ഡീറ്റെയിൽസ്, പഠന റിപ്പോർട്ട്, സ്റ്റഡി റിപ്പോർട്ട് യോഗിയുടെ ടേബിളിൽ വെച്ചു. അതിനുശേഷം ഒരു 15 അംഗ ടീമിനെ വെച്ച് മൊത്തം പഠിച്ച് യോഗി പഠിച്ചതിന് ശേഷം എടുത്ത തീരുമാനം തന്നെയാണ്. അതുകൊണ്ടാണ് JPC അധ്യക്ഷൻ ജഗദംബിക പാലിന് മുന്നിൽ തുറന്നടിച്ചത്, ഇത് എത്രയും പെട്ടെന്ന് ഞങ്ങൾ പിടിച്ചെടുക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല എന്ന് യോഗി കടുത്ത ഭാഷയിൽ തന്നെയാണ് പറഞ്ഞത് യോഗി സർക്കാർ. എന്തായാലും നല്ലൊരു തീരുമാനമാണ്. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.